ഒരുപക്ഷെ പന്ത് ചുരണ്ടൽ വിവാദം ഇല്ലായിരുന്നെങ്കിൽ ഓസ്ട്രേലിയ കണ്ട ഏറ്റവും മികച്ച നായകരിൽ മുൻപന്തിയിൽ നിന്ന് തന്നെ സ്റ്റീവ് സ്മിത്ത് എന്ന് കരുതുന്നവർ ഏറെയുണ്ട്. കാരണം കളിക്കളത്തിലെ അഗ്രഷനും ടാക്ടിക്സും തീരുമാനങ്ങൾ എടുക്കാൻ മറ്റേതൊരു ക്യാപ്റ്റനേക്കാളും ശരിയായി അത് മംഗളകരമായി വരുത്തുന്നതിൽ, തീരുമാനങ്ങൾ കൃത്യമായി വരുത്തുന്നതിൽ സ്റ്റീവ് സ്മിത്ത് അദ്ദേഹത്തിൻ്റെതായ ചില രീതികളുണ്ട്, ചില തിയറികളുണ്ട്. പാറ്റ് കമ്മിൻസിന് പരിക്കായതുകൊണ്ട് മാത്രമാണ് സ്മിത്ത് ഈ ആദ്യ രണ്ട് ആഷസ് ടെസ്റ്റിലും ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് ലഭിച്ചത്. പക്ഷേ അങ്ങനെയെങ്കിൽ കൂടിയും കിട്ടിയ ക്യാപ്റ്റൻസിയിൽ ടീമിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് കൊണ്ടിരിക്കുകയാണ് സ്റ്റീവ് സ്മിത്ത്. കമ്മിൻസിനേക്കാൾ ഒരുപക്ഷെ നായക പാടവത്തിനും എടുക്കുന്ന തീരുമാനങ്ങളിലും താൻ ബഹുദൂരം മുന്നിലാണെന്ന് തെളിയിക്കുകയായിരുന്നു കഴിഞ്ഞ രണ്ട് ടെസ്റ്റുകളിലും സ്റ്റീവ് സ്മിത്ത് എന്ന ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ ഫീൽഡിംഗ് വിന്യാസം എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ടെസ്റ്റിൽ അദ്ദേഹം എടുത്ത 3 ക്യാച്ചുകളിൽ രണ്ടെണ്ണം അദ്ദേഹത്തിൻ്റെ ഫീൽഡിംഗ് വിന്യാസത്തിനും കളി അറിഞ്ഞുകൊണ്ടുള്ള പൊസിഷനിങ്ങിനും ഉത്തമ ഉദാഹരണങ്ങളാണ്. ബോളറോട് ഫീൽഡിനനുസരിച്ച് പന്തെറിയാൻ നിർദ്ദേശിച്ചതിന് ശേഷം ഒരു ക്യാച്ചിങ് പ്രാക്ടീസ് പോലെയായിരുന്നു ആ വിക്കറ്റുകൾക്ക് അദ്ദേഹം എടുത്ത ക്യാച്ചുകൾ. കൃത്യമായ പൊസിഷനിൽ തന്നെ തന്നെ പ്ലേസ് ചെയ്യാനും അദ്ദേഹം മറന്നില്ല എന്ന് സാരം. അതിനൊപ്പം പേസ് ബോളർമാർക്ക് up to the wicket keep നിന്നുകൊണ്ട് വളരെ മനോഹരമായി അലക്സ് കാരി കഴിഞ്ഞ മത്സരത്തിൽ കീപ്പ് ചെയ്യുന്നു നമ്മൾ കണ്ടു. അതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒരു സ്പിന്നറുടേതിന് സമാനമായി പേസ് ബോളർമാർക്ക് പോലും അടുത്ത് വിക്കറ്റിനടുത്ത് കീപ്പ് ചെയ്തുകൊണ്ട് കാരിയുടെ ആ ഒരു പൊസിഷനിങ്, ആ ഒരു വിക്കറ്റ് കീപ്പിംഗ്, അതിൻ്റെ മുന്നിലാണ് ഇംഗ്ലീഷ് നായകനായ ബെൻ സ്റ്റോക്സ് പോലും വീണത്. അതിനൊപ്പം ഫീൽഡിലെ അഗ്രഷനും ചടുലതയും ഒക്കെ പ്രധാനമായിരുന്നു സ്റ്റീവ് സ്മിത്തിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം ക്യാപ്റ്റൻസി ശരിക്കും അങ്ങ് ആസ്വദിക്കുകയായിരുന്നു കഴിഞ്ഞ രണ്ട് ടെസ്റ്റുകളിൽ. നമുക്കറിയാം, ബാസ്ബോൾ കളിക്കാനായി ഓസ്ട്രേലിയൻ മണ്ണിലെത്തിയ ഇംഗ്ലീഷ് സംഘത്തെക്കാൾ ഒരുപക്ഷെ നന്നായി ആ ശൈലിയിൽ കളിച്ചത് സ്റ്റീവ് സ്മിത്തിന്റെ ഓസീസ് തന്നെയാണ്. സത്യത്തിൽ ഇംഗ്ലണ്ട് ടീമിൻ്റെ തോൽവിയെക്കുറിച്ച് പറയുമ്പോൾ ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഈ ആഷസിന് വേണ്ടി വർഷങ്ങളുടെ ഏതാണ്ട് ഒരു 4 വർഷം നീണ്ട പ്രിപ്പറേഷനാണ് ഇംഗ്ലണ്ട് നടത്തിയത് എന്ന് നമുക്കറിയാം. അതിവേഗക്കാരായ മാർക്ക് വുഡിനെയും ജോഫ്ര ആർച്ചറിനെയും ഒക്കെ അവരുടെ മുഴുവൻ പൊട്ടൻഷ്യലിൽ ഈ ആഷസിൽ കളിപ്പിക്കുന്നതിന് വേണ്ടി അധികം മത്സരങ്ങളൊന്നും ഇതിനു മുമ്പ് കളിപ്പിക്കാതെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരുന്നു. ആ സമയത്ത് അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഇംഗ്ലണ്ട് ഓസീസ് മണ്ണിലേക്ക് ഇറങ്ങിയത്. ഓസീസ് നിരയിൽ അവിടെ അവരുടെ സ്ഥിരം ക്യാപ്റ്റനും ഏറ്റവും മികച്ച ബോളറുമായ പാറ്റ് കമ്മിൻസ് പരിക്ക് കാരണം ഇല്ലായിരുന്നു. അതുപോലെ ഹാസിൽവുഡും പരിക്ക് കാരണം ഈ ടീമിനൊപ്പമില്ല. അതിനൊപ്പം ഫോമോട്ടായി ടീമിൽ നിന്നും പുറത്തായ ശേഷം ഈ പരമ്പരയിലേക്ക് മടങ്ങി വന്ന താരമാണ് നമ്പർ 3 ബാറ്ററായ ലാബർഷൈൻ. സ്റ്റാർക്കിൻ്റെയും ബോളണ്ടിൻ്റെയും സ്പെല്ല് കഴിഞ്ഞാൽ അത്രയൊന്നും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ബോളിംഗ് നിരയായിരുന്നു സ്റ്റീവ് സ്മിത്തിൻ്റെ ഓസീസ് നിര. അവിടെയാണ് അവരെ കടലാസിൽ ശക്തരായ ഇംഗ്ലീഷ് വെടിക്കോപ്പുകളെ നിർവീര്യമാക്കിയ സ്റ്റീവ് സ്മിത്തിൻ്റെ തന്ത്രങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നതും വിജയിച്ചതും. ആഷസിലെ കഴിഞ്ഞ ഈ ആദ്യ രണ്ട് ടെസ്റ്റുകളിലെ ആദ്യ ടെസ്റ്റിലെ ഒരു ദിനം ഒഴിച്ചു നിർത്തിയാൽ ഒരിക്കൽ പോലും പോരാടുന്നു എന്ന പ്രതീതിയെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് നമ്മൾ കണ്ടത്.
ആഷസ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിലും ഓസ്ട്രേലിയ വലിയ ജയമാണ് കഴിഞ്ഞ ദിനം നേടിയത്. 8 വിക്കറ്റിനാണ് ഓസ്ട്രേലിയ ജയിച്ചത്. നാലാം ദിനം 65 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസീസ് 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. അതോടെ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇതിനകം തന്നെ ഓസീസ് 2-0 മുന്നിലെത്തി നിൽക്കുകയാണ്. മത്സരത്തിൽ സ്മിത്ത് തന്നെയായിരുന്നു ഓസീസിനെ അവസാന സെഷനിൽ കഴിഞ്ഞ ദിനം മുന്നിൽ നിന്ന് നയിച്ചത്. അതിനിടെ ഗ്രൗണ്ടിൽ ഓസ്ട്രേലിയ വിജയലക്ഷ്യം പിന്തുടരുന്നതിനിടെ സ്റ്റീവ് സ്മിത്തും ഇംഗ്ലണ്ട് ഫാസ്റ്റ് ബോളറായ ജോഫ്ര ആർച്ചറും തമ്മിൽ ഒരു വാക്ക് തർക്കം പോലും ഉണ്ടായി. മാനസ് ലാബുഷേനെ പുറത്താക്കിയതിനു ശേഷം സ്മിത്ത് ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോഴായിരുന്നു ആ സംഭവം നടന്നത്. 150 കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞ ആർച്ചറോട് സ്മിത്ത് ഇനിയും വേഗത്തിൽ പന്തെറിയൂ എന്ന് പറയുന്ന ഒരു ഘട്ടം. ആദ്യ പന്തിൽ ബൗണ്ടറി കടത്തിയതിനു ശേഷമായിരുന്നു സ്മിത്തിന്റെ ഈ dialogue. "Bowl fast when there is nothing going on, champion" എന്നായിരുന്നു സ്മിത്തിന്റെ ആ വാക്കുകൾ, സ്റ്റംപ് മൈക്കിൽ കുരുങ്ങിയ ആ വാക്കുകൾ. മുമ്പ് നമുക്കറിയാം, 5 വർഷം മുമ്പ് ഇതേ ആർച്ചറുടെ ബൗൺസറേറ്റ് പരിക്കായി കളം വിടേണ്ടി വന്ന സ്മിത്ത് തന്നെയാണ് ആർച്ചറോട് ഈ വേഗമൊന്നും പോരാ, ഇതിലും കൂടുതൽ വേഗത്തിൽ പന്തെറിയൂ എന്ന് അങ്ങോട്ട് അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നത്. അപ്പോൾ ആ വെല്ലുവിളി ആർച്ചർ ഏറ്റെടുത്തു നമ്മൾ കണ്ടു. അടുത്ത പന്ത് സ്മിത്തിന് കണക്ട് ചെയ്യാനാവുന്നില്ല. അതോടെ ആർച്ചർ സ്മിത്തിന് തിരിച്ചും സ്ലെഡ്ജ് ചെയ്യുന്നു. എന്നാൽ തൊട്ടടുത്ത പന്തുകളിൽ ഫോറും സിക്സുമൊക്കെ അടിച്ചുകൊണ്ട് സ്മിത്ത് മറുപടി നൽകുകയായിരുന്നു ജോഫ്ര ആർച്ചർക്ക്. ആ ഒരു സിക്സറോടെ സ്റ്റീവ് സ്മിത്ത് ആഷസിൽ വിന്നിംഗ് റൺ സിക്സറിലൂടെ പൂർത്തിയാക്കുന്ന, 1933-ൽ വാലി ഹാമണ്ട് ഇതേപോലെ സിക്സർ അടിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം 933-ന് ശേഷം ഇതാ 2025-ൽ ആഷസിൽ ഒരു മത്സരം സിക്സറിലൂടെ അവസാനിപ്പിക്കുന്ന താരമായി മാറുകയും ചെയ്തു. സ്റ്റീവ് സ്മിത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പല കാരണങ്ങളാൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്ററാണ്. ഫാബുലസ് ഫോറിലെ തലതൊട്ടപ്പനാണ്. ബിഗ് ബിയിലെ ബിലാലിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറയുന്നത് പോലെ ഇവൻ എന്ത് ചിന്തിക്കുമെന്നോ എന്ത് പ്രവർത്തിക്കുമെന്നോ നമുക്ക് പറയാൻ പറ്റത്തില്ല, മെരുങ്ങാൻ വിഷമമുള്ള ഇനമ എന്ന് പറയുന്ന ഒരു രീതിയാണ്. അറ്റ്ലീസ്റ്റ് ഏത് കൊലകൊമ്പൻ ബോളർമാർക്കെങ്കിലും അവരുടെ മുമ്പിലെങ്കിലും ഒരിക്കലും മെരുങ്ങാതെ ബാറ്റ് ചെയ്യുന്ന സ്റ്റീവ് സ്മിത്ത്. ഇപ്പോൾ ജോ റൂട്ട് സെഞ്ചുറി കണക്കിൽ ഒരുപക്ഷെ സ്റ്റീവ് സ്മിത്തിനെ മറികടന്ന് മുന്നേറുന്നുണ്ടെങ്കിലും 100 ടെസ്റ്റ് തികക്കുന്നതിന് മുമ്പ് ഇവരെക്കാളൊക്കെ, ഈ ഫാബ് ഫോറിലെ മറ്റുള്ളവരെക്കാളൊക്കെ സെഞ്ചുറി എണ്ണത്തിൽ മുൻപന്തിയിലായിരുന്നു സ്റ്റീവ് സ്മിത്ത്. ആ സമയത്ത് നമുക്കറിയാം, ഫാബുലസ് ഫോറിൽ സ്റ്റീവ് സ്മിത്ത് 99 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും 32 സെഞ്ചുറികൾ നേടിയിരുന്നു ഒരു ഘട്ടത്തിൽ. ജോ റൂട്ട് ആവട്ടെ ആ സമയത്ത് 132 മത്സരങ്ങളിലാണ് 30 സെഞ്ചുറികൾ നേടിയിരുന്നത്. കെയ്ൻ വില്യംസൺ ആവട്ടെ 94 കളികളിൽ നിന്നും 28 ടെസ്റ്റ് സെഞ്ചുറികളായിരുന്നു. അതിനൊപ്പം വിരാട് കോഹ്ലി 109 മത്സരങ്ങളിൽ 28 ടെസ്റ്റ് സെഞ്ചുറികളായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അതായത് സ്റ്റീവ് സ്മിത്ത് 100 ടെസ്റ്റ് തികക്കുന്നതിന് മുമ്പ് ഇവരെക്കാളൊക്കെ സെഞ്ചുറിയുടെ എണ്ണത്തിൽ അദ്ദേഹം മുന്നിലായിരുന്നു. ആ സമയത്ത് സ്റ്റീവ് സ്മിത്ത് റൺസ് മല തീർത്തുകൊണ്ടിരുന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ അദ്ദേഹത്തെ താരതമ്യപ്പെടുത്തിയത് സാക്ഷാൽ ഡോൺ ബ്രാഡ്മാനോടായിരുന്നു. സ്മിത്ത് കളിക്കുന്നത് ഇംഗ്ലണ്ടുമായി മാത്രമല്ല, പക്ഷേ ഇംഗ്ലണ്ടിനെതിരെ സ്മിത്ത് നേടുന്ന ഓരോ റണ്ണും മറ്റേത് എതിരാളികൾക്കെതിരെയും നേടുന്ന സെഞ്ചുറികളെക്കാൾ വില മതിക്കുന്നുണ്ട് ഓസ്ട്രേലിയക്കാർ എന്ന് നമുക്കറിയാം. പന്ത് ചുരണ്ടൽ വിവാദത്തിന്റെ കണ്ണീരും പദം പറച്ചിലും സസ്പെൻഷനും കഴിഞ്ഞ് 2019 ആഷസ് തുടങ്ങിയതോടെ കളി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്റ്റീവ് സ്മിത്ത് അക്ഷരാർത്ഥത്തിൽ ആ ആഷസ് പരമ്പരയിൽ, ആ തിരിച്ചുവരവിലെ ആഷസ് പരമ്പരയിലെ റൺ മല തീർത്ത് തൻ്റെ പേരിൽ എഴുതി ചേർക്കുകയായിരുന്നു ആ ആഷസ് ഒട്ടാകെയും. ഓർക്കുന്നില്ലേ 2019 ആഷസ് മത്സരങ്ങൾ? പന്ത് ചുരണ്ടൽ വിവാദത്തെ തുടർന്ന് ടീമിൽ നിന്നും പുറത്തായ സ്മിത്ത് ക്രീസിലേക്ക് അന്ന് വരുമ്പോൾ കാണികളന്ന് കൂവി വിളിച്ചിരുന്നു. എന്നാൽ അവരെ കൊണ്ട് പോലും കൈയടിപ്പിക്കാൻ പാകത്തിലുള്ള ഇന്നിങ്സുകളാണ് അന്ന് ക്രീസിൽ സ്മിത്ത് കാഴ്ചവെച്ചത്.
ആ ഒരു ഇന്നിങ്സോടെ ബ്രാഡ്മാന് ശേഷം ഏറ്റവും വേഗത്തിൽ 24 സെഞ്ചുറികൾ നേടുന്ന കളിക്കാരുടെ ലിസ്റ്റിൽ അന്ന് സെഞ്ചുറി കുറിച്ചതോടെ ആ ലിസ്റ്റിൽ വിരാട് കോഹ്ലിയെയും സച്ചിൻ ടെണ്ടുൽക്കറെയും മറികടന്നുകൊണ്ട് സ്മിത്ത് രണ്ടാമനുമായി മാറുകയുണ്ടായി. അന്ന് ആ തിരിച്ചുവരവ് ആഷസ് സീരീസിൽ 111 എന്ന മാമോദ് ശരാശരിയിൽ 774 റൺസുകളായിരുന്നു സ്റ്റീവ് സ്മിത്ത് അന്ന് നേടിയത്. സ്റ്റീവ് സ്മിത്തിന്റെ ടെസ്റ്റ് മത്സരങ്ങളിലെ അസാമാന്യ പ്രകടനങ്ങൾ പലതും നമ്മൾ കണ്ടതാണ്. ഇനി ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിലേക്ക് വരുമ്പോൾ ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിലും സ്മിത്ത് അസാമാന്യ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് പല കാലഘട്ടങ്ങളിലായി. വിരാട് കോഹ്ലിയേക്കാൾ ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിൽ കാതങ്ങൾ പിറകിലാണെങ്കിലും ഓർമ്മിക്കാൻ ഉതകുന്ന ഒരു പിടി മികച്ച പെർഫോമൻസുകളും റെക്കോർഡുകളും തൻ്റേതായി തുന്നിച്ചേർത്തിട്ടുണ്ട് അദ്ദേഹം ലിമിറ്റഡ് ഓവർ കരിയറിലും. 2015 ICCയുടെ ഏകദിന ലോകകപ്പിലെ മിന്നുന്ന പ്രകടനത്തിലൂടെയാണ് സ്റ്റീവ് സ്മിത്ത് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലും ശ്രദ്ധേയനായി തുടങ്ങുന്നത്. അന്ന് ഓസീസിനെ ലോക ചാമ്പ്യന്മാരാക്കുന്നതിന് ചുക്കാൻ പിടിച്ചത് സ്റ്റീവ് സ്മിത്ത് തന്നെയായിരുന്നു. ടൂർണമെന്റിൽ ടീമിന്റെ ടോപ്പ് സ്കോറും സ്മിത്ത് ആയിരുന്നു. അന്ന് 67 ആവറേജിൽ ഒരു സെഞ്ചുറിയും 4 അർദ്ധ സെഞ്ചുറിയും അടക്കം സ്മിത്ത് വാരിക്കൂട്ടിയത് 402 റൺസാണ് 2015 ലോകകപ്പിൽ. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്, സ്മിത്തിന്റെ ആ ഒരു ലീവ് ഷോട്ട്. ക്രിക്കറ്റിൽ പൊതുവെ കാണികൾക്ക് അത്രയൊന്നും താല്പര്യമില്ലാത്തൊരു കാഴ്ചയാണ് ഒരു പന്ത് ബാറ്റ്സ്മാൻ തൊടാതെ ലീവ് ചെയ്യുന്നത്. മുമ്പ് രാഹുൽ ദ്രാവിഡും സുനിൽ ഗവാസ്കറും ഒക്കെ കോപ്പി ബുക്ക് ശൈലിയിൽ പന്ത് ലീവ് ചെയ്യുന്നത് കണ്ട് ശീലിച്ചവരാണ് നമ്മൾ ക്രിക്കറ്റ് പ്രേമികൾ. മണിക്കൂറിലൊരു 150 കിലോമീറ്റർ സ്പീഡിൽ ഷോയിബ് അക്തറും ബ്രെറ്റ്ലിയും മാൽക്കം മാർഷലും ജെഫ് തോംസണുമൊക്കെ ഓടിയെടുക്കുമ്പോൾ ഒരു വികാരവുമില്ലാതെ ഇവരൊക്കെയും ബാറ്റ് പതിയെ ഉയർത്തി ലീവ് ചെയ്ത് വിക്കറ്റ് കീപ്പറുടെ കൈകളിൽ പന്തെത്തുന്ന ഒരു കാഴ്ച ഒരു വേള കാണികളെയും ബോറടിപ്പിച്ചിരുന്നു ഒരു കാലഘട്ടത്തിൽ. എന്നാൽ കാലം മാറിയതോടെ ലീവ് ചെയ്യുന്ന രീതിയും മാറുന്നു. റൺസ് എടുക്കാതെ ലീവ് ചെയ്യുന്ന കാഴ്ച പോലും തൻ്റേതായ ശൈലിയിൽ മനോഹരമായി പരിവർത്തനം ചെയ്ത കാഴ്ച കാണണമെങ്കിൽ നിങ്ങൾ ചെല്ലേണ്ടത് ഓസീസ് ബാറ്റ്സ്മാനായ ഇതേ സ്റ്റീവ് സ്മിത്തിന്റെ മടയിലേക്കാണ്. സമകാലിക ടെസ്റ്റ് മത്സരങ്ങളിൽ സ്മിത്തിന്റെ ലീവ് ചെയ്യൽ കാണുമ്പോൾ ലീവ് ചെയ്യുന്നതൊരു ബോറൻ കാഴ്ചയാണെന്ന് ആരും പറയില്ല എന്നുറപ്പാണ്. ഫുട്വർക്കും കോപ്പി ബുക്ക് ശൈലിയും ഒക്കെ മാറി നിൽക്കുന്ന കാഴ്ചയാണ് സ്മിത്തിന്റെ ഈ ഒരു ലീവിംഗ് ടെക്നിക്. ഓസ്റ്റമിന് പുറത്തു പോകുന്ന പന്തുകൾ ലീവ് ചെയ്യുന്നതും ഒരു കലാരൂപമായി മാറുന്ന ഈ ഒരു പുത്തൻ ഫുട്വർക്കുകൾ സോഷ്യൽ മീഡിയയിൽ മുമ്പും ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. You know what they say, there is only 3 kinds of leave. അതായത് 3 തരത്തിലുള്ള ലീവുകളാണുള്ളത്. ഒന്ന് good, 2 bad and 3 Steve Smith. അങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ സ്മിത്തിന്റെ ലീവ് ചെയ്യൽ കണ്ടുകൊണ്ട് ആരാധകർ കുറിച്ചത്. ആഷസിൽ ഇംഗ്ലീഷ് ബോളർമാരെ കളിയാക്കുന്നതാണ് ഈ ടെക്നിക് എന്നായിരുന്നു മുമ്പ് ഒരു ഘട്ടത്തിൽ ചിലരുടെ വാദം. എന്നാൽ സ്മിത്ത് ലീവ് ചെയ്യുകയല്ല, ക്രിക്കറ്റിൽ പുതുതായി ഒരു ഷോട്ട് രൂപപ്പെടുത്തുകയാണെന്ന് പറയുന്നവരുമുണ്ട്. ആ ഷോട്ടിന് പേരും ചിലർ നിർദ്ദേശിച്ചിരുന്നു ഒരു ഘട്ടത്തിൽ, ലീവ് ഷോട്ട്. ഓഫ് സൈഡിലെ ലീവ് ചെയ്യുന്ന പന്തിന് പിന്നാലെ ചെന്ന് സ്മിത്ത് സ്റ്റെപ്പുകൾ വെക്കുമ്പോൾ ഇത് ഡാൻസ് മത്സരമല്ല ക്രിക്കറ്റാണെന്ന് സ്മിത്തിനെ ഓർമ്മിപ്പിക്കുന്നവരുമുണ്ട്. ഒരുതരം ക്രിക്കറ്റിലെ തിരുവാതിര കളിയാണ് സ്മിത്തിന്റെ ഈ ലീവ് ഷോട്ടുകൾ എന്ന് പറയുന്നവരുമുണ്ട്. ഏതാണ്ട് 15 വർഷങ്ങൾക്ക് മുമ്പ് സ്മിത്ത് ഒരു ലെഗ് സ്പിൻ ബോളറായിട്ടാണ് ടീമിലേക്ക് വന്നത്. ബാറ്റിംഗിൽ അന്ന് അവസാന സ്ഥാനക്കാരനായിട്ടായിരുന്നു ഇറങ്ങിയത്. ഇന്ന് ആ സ്മിത്തിൽ നിന്നും ആധുനിക കാലത്തെ ഫാബ് ഫോറിൽ മുൻപന്തിയിലുള്ള താരമെന്ന ലേബലിലേക്കുള്ള സ്മിത്തിന്റെ വളർച്ച തീർച്ചയായും അതൊരു അത്ഭുതം തന്നെയാണ്. ഇപ്പോൾ ഇതാ ഇങ്ങനെ പകരക്കാരൻ ക്യാപ്റ്റനായും അദ്ദേഹം അത്ഭുതങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. Steve Smith is unbeatable when he stands in as test captain.
കഴിഞ്ഞ ദിനത്തിലേതുപോലെ അദ്ദേഹം ക്യാപ്റ്റനായി ടീമിന് സമ്മാനിച്ച 25-ാമത്തെ വിജയമായിരുന്നു കഴിഞ്ഞ ദിനം. അതും 42 ടെസ്റ്റുകളിലുള്ള 25-ാമത്തെ വിജയം. അപ്പോൾ സ്റ്റീവ് സ്മിത്ത് അദ്ദേഹം ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാകുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകളായിരുന്നു ഈ ആഷസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.